സ്ലീഹന്മാരിൽ തലവനെന്നാണ് പത്രോസ് അറിയപ്പെടുന്നത്. ഗൃഹസ്ഥനായ സ്ലീഹ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന അന്ത്രയോസ് അദ്ദേഹത്തിന്റെ സഹോദരനാണ്. പുതിയ നിയമ പശ്ചാത്തലത്തിൽ പത്രോസ് അത്ര വിദ്യാഭ്യാസമില്ലാത്ത ഒരു ആളാണ്. എന്നാൽ സാമ്പത്തികമായി ഭേദമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കുവാൻ. സ്വന്തമായി വള്ളവും വലയും മീൻപിടുത്തക്കാരുമൊക്കെ ഉള്ള ഒരുവനായിരുന്നു. ശീമോൻ എന്നായിരുന്നു ആദ്യത്തെ പേര്. എന്നാൽ ക്രിസ്തു പാറ എന്നർത്ഥമുള്ള കീപ്പ അഥവാ പത്രോസ് എന്ന പേര് കൊടുക്കുന്നു. ആദ്യ പരാമർശത്തിൽ തന്നെ യോഹന്നാൻ എന്നാണ് പിതാവിന്റെ പേര് എന്ന് വേദം പരിചയപ്പെടുത്തുന്നു. കഫർന്നഹൂമിനടുത്തുള്ള ബെത്സയിദയിലാണ് ജന്മസ്ഥലം. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു മീൻപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്രിസ്തു പത്രോസിനെ കൂടെ ചേർക്കുന്നത്. കർത്താവെ, ഞാൻ പാപിയായ മനുഷ്യനാണ്, അതുകൊണ്ട് എന്നെ വിട്ടുപോകണമെന്ന് പത്രോസ് പറയുന്നു. അവിടെ മനുഷ്യനെ പിടിക്കുക എന്നുള്ള